മനുഷ്യ ശരീരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഊർജ ശരീരം സജീവമായാൽ ഭൗതിക ശരീരം സൗഖ്യത്തിലാവും. നമ്മളെ ഭൗതിക ശരീരം സൗഖ്യത്തിലാകണമെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? നമുക്കൊരു ഊർജ ശരീരമുണ്ട്. ഈ പറയുന്ന ഒരു ഊർജ ശരീരം 37.4 ലക്ഷം കോടി കോശങ്ങള്, ഓരോ കോശങ്ങൾക്കുള്ളിലുള്ള DNA, tissues, organ parts, 11 വ്യവസ്ഥകൾ, ഇതെല്ലാം കൂടി ചേർന്ന അത്ഭുതമാണ് മനുഷ്യ ശരീരം. ആ ഊർജ ശരീരം സജീവമാകുമ്പോഴാണ് ഭൗതിക ശരീരം സൗഖ്യത്തിലാകുന്നത്. ഈ ഊർജ ശരീരം സജീവമാകാനുള്ള ഊർജം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഇത് തന്നെയാണ് റഷ്യൻ ശാസ്ത്രജ്ഞനായ SR ചോദിക്കുന്നത്. ഇതിനുള്ള ഏകദേശം ഒരു മറുപടിയാണ് നമ്മളെ പാരസെൽസ് എന്ന് പറഞ്ഞ 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞത്. കാരണം നമ്മളെ ശരീരത്തിൽ 37.4 ലക്ഷം കോടി കോശങ്ങളുണ്ട്. ഓരോ കോശങ്ങൾക്കും ഒരു സെൽ വോൾട്ടേജ് ഉണ്ട്. ആ സെൽ വോൾട്ടേജിൽ വരുന്ന വ്യതിയാനമാണ് രോഗകാരണം. ഹൃദയം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിലും തലച്ചോറ് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിലും 11 വ്യവസ്ഥകൾ ഒരേപോലെ നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിലും 37.4 ലക്ഷം കോടി കോശങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിലും നമ്മളെ ടിഷ്യൂസും ഓർഗൻ പാർട്സും നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു എനർജി ആവശ്യമാണ്. ഈ എനർജി അവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ എനർജി നമുക്ക് ഈ പ്രകൃതിയിൽ നിന്നാണ് കിട്ടുന്നത്. ഭൂമിക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്, ഭൂമിക്കൊരു മാഗ്നറ്റിക് എനർജി ഉണ്ട്. മാഗ്നറ്റിക് പവറാണ് ഭൂമിയിൽ ജീവിക്കുന്ന കോടാനുകോടി ജീവജാലങ്ങളുടെ ഊർജ സ്രോതസ്. നമ്മൾ മനുഷ്യ ശരീരം ഡിസോർഡർ ആകുന്നതിന്റെ ഏക കാരണം നമ്മളുടെ ശരീരത്തിലേക്ക് ആവശ്യമായ ബയോ ഇലക്ട്രോ മാഗ്നറ്റിക് പവർ കിട്ടുന്നില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തുകൊണ്ട് മനുഷ്യന് കിട്ടുന്നില്ല? ഇവിടെ നമ്മള് ചെരുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രൊഫസർ വിവേകാനന്ദൻ സാറ് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മോശമായ കണ്ടുപിടുത്തം ചെരുപ്പാണ് എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ലോകത്തിലെ ഏറ്റവും മോശമായ കണ്ടുപിടുത്തം ചെരുപ്പാണ്. ഈ ഭൂമിയിൽ നിന്നുള്ള മാഗ്നറ്റ് പവർ നമ്മളെ ശരീരത്തിൽ കിട്ടുന്നില്ല, നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുന്നുണ്ട്.